അസ്സലാമു അലൈക്കും. Life Fashion ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് നെക്ക് ഉണ്ടില്ലേ, നല്ല മിറർ വർക്കും ഉണ്ട്, സ്റ്റോൺ വർക്കും ഉണ്ട്. നല്ല അടിപൊളി സ്റ്റോൺ വർക്ക് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ കൈയിൻ്റെ എൻഡിലൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വർക്ക് കേട്ടോ. ഇതിൻ്റെ എൻഡിലും വരുന്നുണ്ട് കേട്ടോ. ഈ ടോപ്പിൻ്റെ എൻഡിലും ഇതാ നല്ല രസമുള്ള വർക്ക് ഇതാക്കണം. നല്ല കാണാൻ നല്ല രസമുണ്ട്. ഇതാ ഇത് സൈസ് വന്നിട്ടുള്ളത് XL ആണ് കേട്ടോ. അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് ഷോൾ ഇതിൻ്റെ ഒരു വശം ഇതേപോലെയുള്ള ഡിസൈന്, ഒരു വശം ഇതങ്ങനെ നല്ല അടിപൊളി ഷോൾ കേട്ടോ. അതിൻ്റെ ഫുള്ള് വരുന്നത് ഗിൽറ്റും പിന്നെ മിറർ വർക്കൊക്കെ ആയിട്ടാണ് കേട്ടോ അതിൻ്റെ ഷോൾ വരുന്നത്. ഇതിൻ്റെ പാൻറ് എലാസ്റ്റിക്കാണ് വരുന്നത്. രണ്ട് വശം എലാസ്റ്റിക്കാണ് വരുന്നത്. പാൻറ്റിൻ്റെ നല്ല പലാസോ പാൻറ് കേട്ടോ. നല്ല വീതിയൊക്കെ ഉള്ള നല്ല രസമുള്ളൊരു പാൻറ്റാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത കളർ വരുന്നത് ഓഫ് വൈറ്റ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1750 കേട്ടോ. 1750. ഇതിൻ്റെ പാൻറ് ഇതാ, പാൻറ്റിന് നോക്കണം ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റിന് ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു പലാസോ പാൻറ്റാണ് കേട്ടോ. ഇങ്ങനെ ഷോള് ഇതാ. അടുത്തത് ബ്ലാക്ക് കേട്ടോ.
ബ്ലാക്കൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഇടാൻ പറ്റണ നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. ഇതൊക്കെ ഷോൾ വരുന്നത്. ഇതിന്റെ പാൻറ് ഇതാ. അടുത്ത കളർ കേട്ടോ. ഇതിന്റെ ഷോൾ ഇതൊക്കെ ഇത് ബ്രിക്ക് പറഞ്ഞ കളറാട്ടോ. നല്ല രസമുള്ളൊരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ ഒരു കളറാണ് കേട്ടോ ഇത്. പാൻറ് ഇതാ. നല്ല അടിപൊളി പാർട്ടി വെയറാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇതൊക്കെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1750. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കേട്ടോ തരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയും കൊണ്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.